ഹീറോ പരിവേഷത്തിലാണ് യു എ ഇ. പാലസ്തീന് നൽകിയിരിക്കുന്ന സഹായം ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ നൽകിയ സഹായത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും യു എ ഇയിൽ നിന്നാണ് എന്ന് റെഡ് ക്രോസ് സ്ഥിരീകരിച്ചതോടുകൂടിയാണ് ഹീറോ പരിവേഷത്തിലേക്ക് യു എ ഇ എത്തിയിരിക്കുന്നത്. ഓരോ കണക്കുകളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നൂറ് ട്രക്കുകളിലായി ആയിരത്തി നാനൂറ്റി നാൽപ്പത് ടൺ സഹായമാണ് ഗസയിലെത്തിയിരിക്കുന്നത്. അത് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള കണക്ക് പ്രകാരം പറയുമ്പോൾ ഏകദേശം മുപ്പതിനായിരം ടൺ കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷണം, മരുന്ന്, ടെന്റുകൾ, വസ്ത്രങ്ങൾ അടക്കമുള്ള എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമാണോ അത് ആവശ്യങ്ങളുടെ ക്രോഡീകരണം ഉണ്ടാക്കിക്കൊണ്ട് അത്രയും വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് ഈജിപ്ത് വഴി റെഡ് ക്രോസിന് കൈമാറിയിട്ടാണ് ഇവർ സഹായം എത്തിക്കുന്നത്. ഗസയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ സഹായം ഒരേ ഒരു രാഷ്ട്രം ചെയ്തിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ആകെ ലഭ്യമായിരിക്കുന്ന സഹായത്തിന്റെ കണക്കുകൾ പുറത്തു വരുന്നു. ഓരോരോ രാഷ്ട്രത്തെയും പ്രത്യേക പ്രത്യേകമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് പറയുന്നു. അറബ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇതിനെല്ലാം മൊത്തത്തിലുള്ള കണക്ക് നോക്കുന്ന സമയത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം, ഏകദേശം പകുതിയോളം യു എ ഇ നൽകിയതാണ്. അപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളും യു എ ഇക്കെതിരെ പല ഘട്ടങ്ങളിലുണ്ടായിരുന്നു. അത് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചില പരാമർശങ്ങളൊക്കെ ചില അറബ് രാജ്യങ്ങളിലെ മീഡിയകൾ എടുത്തു പറഞ്ഞിരുന്നു. കാര്യമെന്ന് പറഞ്ഞത് ഇസ്രായേലുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമാണ്. ഇസ്രായേലുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമുണ്ടാവുന്ന സമയത്ത് തന്നെ ഫലസ്തീനെ സഹായിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് യു എ ഇയും സൗദി അറേബ്യ അത് ചെയ്യുന്നില്ല എന്നുള്ളത്. എന്നാൽ പല ഘട്ടങ്ങളിലും പല ഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ U N secretary general Antonio Guterres Israel Gaza സന്ദർശിച്ച ഒരു ഒരു സമയം ഉണ്ടായിരുന്നു. റഫയുടെ അതിർത്തിയിൽ തങ്ങൾ തനിക്ക് ഏറ്റവും കൂടുതൽ മാനസികപരമായിരിക്കുന്ന പ്രയാസം നേരിടുകയും ചില സംഭവങ്ങൾ കാണുകയും ചെയ്തു. അതിന്റെ പ്രയാസങ്ങൾ തങ്ങൾ ഞാനിതാ ഇവിടെ പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആന്റണിയോ ഗുട്ടറസ് റസ റഫ അതിർത്തിയിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ലോകത്തോട് പറയുന്നത്. ആ പറയുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നു, നാലായിരം മുതൽ ആറായിരത്തോളം വാഹനങ്ങൾ, ട്രക്കുകൾ ഗാസയുടെ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം തടഞ്ഞിരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. ഈ ഗസ എന്ന് പറയുന്ന രാജ്യത്ത് പ്രദേശത്തിന്റെ അകത്ത് ചെറിയ കുട്ടികളടക്കം കുടിവെള്ളമില്ലാതെ പ്രയാസപ്പെടുമ്പോൾ, ഭക്ഷണവും വസ്ത്രവുമില്ലാതെ പ്രയാസപ്പെടുമ്പോൾ, അത്രയും ഭക്ഷ്യവസ്തുക്കളുമായി അതിർത്തിയിൽ ഇസ്രായേൽ അതിന് പ്രതിരോധം ഉണ്ടാക്കുകയും തടയപ്പെടുകയും ചെയ്യുന്നത് മാനുഷിക നിയമവ്യവസ്ഥക്ക് ലംഘനമാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഗസ സന്ദർശനത്തോടനുബന്ധിച്ച് തന്നെ ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞതാണ്. ആ പറയപ്പെട്ടതിൽ ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വാഹനങ്ങളും യു എയുടേതാണ്. യു എയുടെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്, അവിടെ പതാകയുടെ ചിഹ്നങ്ങളുണ്ട്. കൃത്യമായ രീതിയിൽ ഏത് രാജ്യത്തു നിന്നാണ് ഇവിടേക്ക് സഹായം എത്തിക്കുന്നത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പതാക നോക്കിയിട്ടും വാഹനം നോക്കിയിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം ഇതിന്റെ ഇതിന് കൃത്യമായിരിക്കുന്ന തെളിവായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ അബ്രഹാം ലിങ്കന്റെ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തുന്നുണ്ട്. അത് സൗദി അറേബ്യ ആദ്യം പറഞ്ഞു, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇല്ലാതെ, ആ ആ രാജ്യം സ്വാതന്ത്ര്യമായിട്ട് പ്രഖ്യാപിക്കാതെ ഈ ഇസ്രായേലുമായിട്ട് തങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അബ്രഹാം കരാർ തങ്ങൾ പുതുക്കണമെങ്കിലും അതേക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിലും ആദ്യം വേണ്ടത് ഫലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. അതിനോടനുബന്ധിച്ച് തന്നെ യു എയും ഇതേ കാര്യം എടുത്തു പറഞ്ഞു. ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാഷ്ട്രങ്ങൾ എന്ന നിലക്ക് തങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരമോ സ്വാതന്ത്ര്യമോ ഉണ്ടാവണം. ഇതായിരുന്നു നിലപാടുകൾ. എന്നാൽ യു എയും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. വൈമാനികപരമായിരിക്കുന്ന ബന്ധങ്ങൾ ആരംഭിച്ചിരുന്നു. ആ ബന്ധങ്ങൾക്കൊക്കെ മുറിവേറ്റത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടിയാണ്. അവിടെ ബന്ധങ്ങൾ മുറിഞ്ഞുപോയി. അവരെല്ലാവരും അറബ് പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ പാലസ്തീനോടൊപ്പം നിന്നു. യുദ്ധത്തിൽ സജീവമായിട്ട് പങ്കാളിത്തമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്നാലും ചില അറബ് മീഡിയകൾ ഇതിനിടയിൽ തന്നെ ഒരു അഞ്ചാറ് മാസം മുമ്പ് തന്നെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഹമാസിന്റെ സൈനികരുടെ വേഷമണിഞ്ഞ് അല്ലെങ്കിൽ ഹമാസിന്റെ യുദ്ധത്തോടൊപ്പം ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിൽ ഈ സൗദി അറേബ്യൻ പൗരന്മാരുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിലാണ്. അതൊന്നും ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു തീരുമാനമോ പ്രഖ്യാപനവുമല്ല. എന്നാൽ മറ്റൊരു ഒരു ഭാഗത്ത് ഇസ്രായേൽ സൈനികരോടൊപ്പം അവരുടെ വേഷം ധരിച്ചുകൊണ്ട് അമേരിക്കൻ സൈനികർ ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിന്റെ ഇടയിൽ തന്നെ പ്രചരിച്ചിരുന്നു. ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം ഈ രണ്ട് കാര്യത്തിനും ഇല്ലെങ്കിലും ആ സംശയങ്ങൾ ഇപ്പോഴും പ്രബലമായി നിലനിൽക്കുന്നു. അപ്പോൾ നേരിട്ട് കൊണ്ട് ഇത്രയേറെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടും ഇത്രയേറെ പരാജയങ്ങളും വിഷയങ്ങളും ഉണ്ടായിട്ടും ഇറാൻ രണ്ട് പ്രാവശ്യം ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചിട്ടും അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ഇസ്രായേലിന്റെ സൈനികരോടൊപ്പം യുദ്ധം ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവരെത്തിച്ചു കൊടുക്കുന്ന ആയുധപരമായും സൈനികപരമായുള്ള വലിയ സഹായം അമേരിക്ക നൽകുന്നു. പക്ഷേ യുദ്ധത്തിൽ നേരിട്ട് കൊണ്ട് തങ്ങൾ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തുനിന്നോ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഈ ഭാഗത്തുനിന്നുണ്ട്. പ്രഖ്യാപനമില്ലെങ്കിൽ പോലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാര്യം ആയുധങ്ങളുടെ കുറവില്ലാത്ത രീതിയിൽ ഹമാസ് ആക്രമിച്ചു കൊണ്ടേയിരിക്കണമെങ്കിൽ മറ്റാരെങ്കിലും മറ്റാരെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കണം എന്നുള്ളതാണ്. അപ്പൊ റഷ്യയുടെ സൈന്യ ആയുധങ്ങൾ പോലും ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നതാണ്. ഉക്രൈന്റെ ആയുധ ഈ തുർക്കിയുടെ ആയുധങ്ങളുണ്ട്, അങ്ങനെ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ ഏതൊക്കെയോ രാഷ്ട്രങ്ങൾ രഹസ്യമായ രീതിയിൽ പല ഘട്ടങ്ങളിലും പല രൂപത്തിലും യഥാർത്ഥത്തിൽ ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ സൈനികപരമായും ആയുധപരമായും സഹായിച്ചിട്ടുണ്ട്. റഷ്യയുടെ റഷ്യയുടെ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിന്റെ ഒരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ ട്രൂപ്പിന് പ്രിഗോഷിന്റെ ഒരു ട്രിപ്പ് ഒരു വിഭാഗം, ആ ഈ പ്രിഗോഷിന്റെ ആ പേഴ്സണൽ ട്രൂപ്പിൽപ്പെട്ട വിഭാഗത്തിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ പോലും ഫലസ്തീനിൽ എത്തിയിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അപ്പൊ അവരുടെ കൈവശത്തിൽ റഷ്യയുടെ ആയുധങ്ങളും ഇറാന്റെ ആയുധങ്ങളും തുർക്കിയുടെ ആയുധങ്ങളും ഉണ്ട് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെ എത്തി എന്നുള്ളതും എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോഴും വിവരങ്ങൾ പുറത്തു വരാത്തത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ പ്രതിസന്ധിയിലും വലിയ പ്രയാസത്തിലും ഫലസ്തീനിലെ ജനത കഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം, പട്ടിണി മരണം പോലും അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചികിത്സ നൽകാൻ ആശുപത്രികൾ ഇസ്രായേൽ തകർത്തത് കൊണ്ട് ചികിത്സ കിട്ടാതെ റോഡിൽ കിടന്ന് മരിക്കുന്നവരുടെ എണ്ണം ഗസയുടെ ഭാഗങ്ങൾ കൂടി വന്നു. ഇസ്രായേൽ തകർത്തിരിക്കുന്ന ബിൽഡിങ്ങിന്റെ അകത്ത് മരിച്ചു കിട കിടക്കുന്ന ഫലസ്തീനികളെ അവരുടെ മൃതദേഹം എടുക്കാൻ പോലും സാധിക്കാത്ത പ്രയാസം, അതിൽ തന്നെ ജീവനുള്ള ശരീരങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കാത്തതിന്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു രാജ്യവും ഒരു ദേശത്തിലെ ജനങ്ങളും അനുഭവിക്കാത്തത്ര കൊടിയ ദുരിതവും കൊടിയ ദുരന്തവും ഇസ്രായേൽ ഈ മേഖലയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ സമയത്താണ് കാരുണ്യമായിരിക്കുന്ന സഹായങ്ങളൊക്കെ ഏതൊക്കെ രാജ്യത്തിൽ നിന്നും ദേശത്തിൽ നിന്നും ഉണ്ടാവുന്നു എന്ന് ലോകം നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിയമപരമായ രീതിയിൽ ഏറ്റവും ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ചത് ആഫ്രിക്കയാണ്. രണ്ട് പ്രാവശ്യം യു എൻ സഭയിൽ ഭീകരവാദികളുടെ നേതാവായിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ കാണേണ്ടത് എന്ന പരാമർശം. അത് ആദ്യം തുർക്കി പറഞ്ഞു, പിന്നീട് അത് ആഫ്രിക്ക ഏറ്റെടുത്ത് അവരും പറഞ്ഞു. മാത്രമല്ല, രണ്ട് പ്രാവശ്യം ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആഫ്രിക്ക പരാതി നൽകുകയും ആ പരാതിയോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിലുള്ള ഒരു വിധി പ്രസ്താവ്യം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കും പ്രതിരോധ വകുപ്പ് മന്ത്രിക്കുമെതിരെ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇത് ലോകരാഷ്ട്രത്ത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനുള്ള കാരണമായി. അവരുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട ചർച്ച പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വന്നു. ഈ നിലവിലുള്ള കരാർ വ്യവസ്ഥ കഴിഞ്ഞാൽ പിന്നീട് ഫലസ്തീൻ പുനരുദ്ധ പുനർനിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ സഹായങ്ങളാണ് അറേബ്യൻ രാജ്യങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. അതിലും യു എ ഇ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഖത്തറാണ് എന്നും സൗദി അറേബ്യയാണ് എന്നും പറയപ്പെടുന്നു. അതിൽ കൃത്യമായിരിക്കുന്ന ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പുനരുദ്ധാരണം സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണെങ്കിലും സാമ്പത്തികപരമായിരിക്കുന്ന ഒരു പ്രയാസം ഗസക്കകത്ത് ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അവരെ സഹായിക്കാൻ തയ്യാറാണ്. അത് പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ, അത് യു എ ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പുനരുദ്ധാരണത്തിന് തങ്ങൾ തയ്യാറാണ്, അതിനുവേണ്ടി എല്ലാവിധ സഹായങ്ങളും തങ്ങൾ ചെയ്യും, തങ്ങൾ നേരിട്ട് ചെയ്യാനും തയ്യാറാണ്. പക്ഷേ യുദ്ധത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന ഒരു വിരാമമില്ലാതെ ഇവിടങ്ങളിലേക്ക് പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല.
കാര്യം പറയുന്നത് ഏറ്റവും മനോഹരമായിരിക്കുന്ന റോഡുകളെല്ലാം തകർന്നിരിക്കുന്നു. ഒരുപാട് റോഡുകൾ വാഹന യോഗ്യത യോഗ്യമല്ലാത്ത വിധം ഇസ്രായേൽ തകർത്തിരിക്കുന്നു. അവരെ ടാങ്കറുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് റോഡുകൾ തകർക്കുന്ന ഏർപ്പാട് പോലും ഇതിനകത്ത് പല ഘട്ടങ്ങളിലും അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടേക്ക് സഹായങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഏതായിരുന്നാലും തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ പുനർനിർമ്മാണത്തിലൂടെ ആദ്യത്തിനേക്കാണ് ഭംഗിയാക്കി സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് യുദ്ധവിരാമത്തോടുകൂടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം തങ്ങൾ വഹിക്കുമെന്നും യു എ ഇയിലെ ഉദ്യോഗസ്ഥർ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ ആമുഖമായിട്ട് തന്നെ പറഞ്ഞ് വെക്കുകയാണ്.